أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാനിവിടെ ഈ പറയാൻ പോകുന്ന ഇന്നത്തെ വീഡിയോ പ്രധാനമായ ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നേരത്തെ ഈ ദിക്ർ നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അതൊരു നാനൂറ്റി ഒന്ന് പ്രാവശ്യം ചെല്ലിയാലുള്ള ഗുണങ്ങളും അതിൻ്റെ നിയ്യത്ത് അങ്ങനെയുള്ളൊരു നിയ്യത്തായിരുന്നു. ആ നിയ്യത്ത് വെച്ച് അത് ചെല്ലിക്കഴിഞ്ഞാൽ ഇന്ന ഇന്ന പ്രയോജനമുണ്ടെന്നുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ദിക്ർ കൂടിയാണ്. എന്നാൽ ഇപ്പോൾ പറയാൻ പോകുന്ന അതേ ദിക്ർ തന്നെ അതിനോരോ മാറ്റങ്ങളുണ്ട്. ആ ദിക്ർ ചെല്ലുന്നതിന് അതിൻ്റെ അളവ് കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥത്തിന് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ഈ ചെല്ലേണ്ട ദിക്ർ ഇങ്ങനെ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി ഈ ദിക്ർ നമ്മൾ ചെല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്ന അനുഗ്രഹമെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തിന് കണക്കില്ലാത്ത അനുഗ്രഹമാണ്. ഏറ്റവും പ്രധാനമായൊരു ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ ജീവിത നിലവാരത്തിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നമ്മളെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, കുടുംബജീവിതത്തിൻ്റെ ആവശ്യത്തിനും മറ്റ് അതിൻ്റെ ചെലവുകൾക്കും മറ്റ് കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടി മറ്റൊരാളിൻ്റെ മുമ്പിൽ ചെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അവരവരുടെ കാര്യത്തിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതും മറ്റൊരുത്തൻ്റെ മുമ്പിൽ നമ്മൾ പോയി ചോദിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് ഈ ദിക്ർ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി അങ്ങ് മാറ്റണം. കൂടുതൽ എണ്ണങ്ങളൊന്നുമില്ല, കിട്ടുന്ന സമയം ഇതങ്ങ് ചെല്ലിയാൽ മതി. അതൊരു ഭാഗമാക്കണം. ജീവിതത്തിൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ ആഹാര പാനീയങ്ങളും മറ്റ് സാധനങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ? അതുപോലെ ഇതും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ദിക്റെന്ന് പറയുന്നത്. ഈ ദിക്ർ ചെല്ലുന്നതിനൊരു പാടുമില്ല, വെറുതെ സമയം കളയേണ്ട കാര്യവുമില്ല. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഹൃദയശുദ്ധിയോടുകൂടി ഹൃദയത്തിൽ ഹൃദയം അള്ളാഹുവിലേക്ക് ലയിച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഇതങ്ങ് സ്വീകരിക്കുകയും നമുക്ക് ഏറ്റവും ഒരു ഗുണമാണ്. നമ്മളെ കുടുംബജീവിതത്തിലും മറ്റും ജീവിത നിലവാരത്തിനും എല്ലാം ഇത് വലിയൊരു ഗുണമായി ഇങ്ങനെ മാറുകയാണ്. സമ്പൽ സമൃദ്ധിയായാലും ശരി, ഐശ്വര്യമായാലും ശരി, മറ്റു ഗുണങ്ങളായാലും ശരി, എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ ദിക്റിലൂടെ നമുക്ക് തരുന്നതാണ്. എന്താണ് ദിക്റെന്ന് ചോദിച്ചാൽ ya aseesu ya Allahu, ya aseesu ya Allahu ya aseesu ya അല്ലാഹ്. ഒരു ദിവസം ഒരു നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ രാത്രി അല്ലെങ്കിൽ അസർ നമസ്കാരത്തിന് ശേഷം, ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങളങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇതിലങ്ങനെ വാരി കൂട്ടുകയാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളുടെ കുടുംബജീവിതത്തിന് തരുന്നതുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ ചെല്ലുന്നവർക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പറയുന്നവനാകുന്ന എനിക്ക് ആ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ലോകത്തിൻ്റെ നാഥനായ അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ എന്ന് റബ്ബിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരോ അറിയിക്കുകയും ചെയ്യണമെന്നും കൂടി ഇതോടൊപ്പം പറയുകയും ചെയ്യുന്നു.